പീരീഡ് മിസ്സായോ? ഇനി എപ്പോഴാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പം ചെയ്യാമോ അതോ 45 ഡേയ്സ് കഴിഞ്ഞിട്ടേ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആവുകയുള്ളൂ, ഇപ്പം ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റില്ല എന്ന് വല്ലതും ഉണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മൾ പൊതുവേ കേൾക്കാറുണ്ട്. ഇപ്പോഴത്തെ യൂറിൻ ടെസ്റ്റുകളൊക്കെ അത്യാവശ്യം സെൻസിറ്റീവാണ്. അപ്പോൾ പീരീഡ് മിസ്സായി ഒരു 2 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് മോർണിംഗ് സാമ്പിൾ, അതായത് രാവിലെ എണീറ്റ ഉടനെയുള്ള യൂറിൻ സാമ്പിളാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്. കാരണം അതിനകത്താണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഹോർമോൺസ് ഉണ്ടാവുക. അപ്പോൾ അത് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കിറ്റിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തിട്ട് നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. 2 ലൈൻ വന്നാൽ നമുക്കറിയാം അത് പോസിറ്റീവാണ്, പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണാൻ പോകേണ്ടത്? ഉടനെ പോകണോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയോ? ഇതിന് മുന്നേ നിങ്ങൾ ഓൾറെഡി ഡോക്ടറെ കണ്ട് പ്രീ കൺസെപ്ഷണൽ ചെക്കപ്പൊക്കെ നടത്തി ആ രീതിയിലുള്ള ഫുഡ് ഹാബിറ്റ്സും ആ രീതിയിലുള്ള ഹെൽത്ത് ഹാബിറ്റ്സുമാണ് ഫോളോ ചെയ്യണത്. ഫോളിക് ആസിഡ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാലും കുഴപ്പമില്ല, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ. അല്ല എങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ആ സമയത്ത് എന്തൊക്കെ ചേഞ്ചസ് വരുത്തണമെന്ന് ഡോക്ടറുമായി ഡിസ്കസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഫസ്റ്റ് വിസിറ്റിൽ ഡോക്ടറെ കാണുന്ന ഫസ്റ്റ് പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ടുള്ള വിസിറ്റിൽ എന്താണ് സംഭവിക്കുക? ഡോക്ടർ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഹിസ്റ്ററി, അതായത് എന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലംസ് ഉണ്ടോ, നേരത്തെ എന്തെങ്കിലും ഓപ്പറേഷൻസ് ചെയ്തിട്ടുണ്ടോ, ഫാമിലിയിൽ നമുക്ക് വരാൻ ചാൻസ് ഉള്ള ഇപ്പോൾ ഷുഗർ, പ്രഷർ, അല്ലെങ്കിൽ എന്തായാലും തൈറോയിഡ് പ്രോബ്ലംസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ജനറ്റിക് പ്രോബ്ലംസ്, അംഗവൈകല്യമുള്ള കുഞ്ഞുങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ ചോദിച്ച് മനസ്സിലാക്കും. ഡീറ്റെയിലായിട്ട് നിങ്ങളെ പരിശോധിക്കും. പ്രഷർ, BP, wait, വയറിൻ്റെ പരിശോധന, അങ്ങനെയുള്ള ഡീറ്റെയിൽഡായിട്ടൊരു എക്സാമിനേഷൻ ആ സമയത്ത് ഡോക്ടർ ചെക്ക് ചെയ്യും. കുറച്ച് ടെസ്റ്റുകൾ, അതായത് റുട്ടീനായിട്ടുള്ള നമ്മൾ ബ്ലഡിൻ്റെ ലെവല്, യൂറിനിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, ഷുഗേഴ്സ്, തൈറോയിഡ്, പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അതായത് HIV അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെയുള്ള ടെസ്റ്റുകളും ബ്ലഡ് ഗ്രൂപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പും ഫസ്റ്റ് വിസിറ്റിൽ സജസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകളാണ്. ഈ സമയത്ത് റുട്ടീനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഫോളിക് ആസിഡ് മെഡിസിനാണ്. അപ്പോൾ അതും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തരും. കൂടാതെ നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, നമ്മുടെ യാത്ര എങ്ങനെയാണ്, ജോലിക്ക് പോകുന്നത് എങ്ങനെയാണ്, നമ്മൾ മറ്റ് എക്സസൈസുകൾ എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം, നേരത്തെ എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അതെങ്ങനെയാണ് ഇനി കണ്ടിന്യൂ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ സമയത്ത് നമുക്ക് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കാം. എപ്പോഴാണ് ഫസ്റ്റ് സ്കാൻ, ഇനി എപ്പോഴാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്? അപ്പം നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ ഏകദേശം ഒരു 6-7 ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കുമാണ് നമുക്ക് ഹാർട്ട് ബീറ്റ് കാണാൻ സാധിക്കുക.
അപ്പോൾ ആ സമയത്തേക്കാണ് നമ്മൾ സ്കാനിങ് പ്ലാൻ ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് ഇപ്പം വയറുവേദനയുണ്ട്, അല്ലെങ്കിൽ ബ്ലീഡിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസി ആണോ നമുക്ക് സംശയം തോന്നുന്ന ഒരു സെറ്റ് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് നേരത്തെ, അതായത് ഒരു 5 ആഴ്ച പ്രഗ്നൻസി പോസിറ്റീവായിട്ട് നമ്മൾ ഏകദേശം ഒരു 5 ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ സ്കാൻ ചെയ്ത് യൂട്രസിൻ്റെ ഉള്ളിലാണോ പ്രഗ്നൻസി വളരുന്നത് എന്ന് സ്കാൻ ചെയ്ത് നോക്കും. അല്ല എങ്കിൽ ഒരു 6 to 7 weeks നമുക്ക് ബേബി ഏകദേശം വലുതായി ഹാർട്ട് ബീറ്റ്, ബേബിയുടെ ഹാർട്ട് പൾസേഷൻസ് കാണാൻ സാധിക്കുന്നത് ഒരു 6 to 7 വീക്സിലാണ്. അപ്പോൾ നമുക്ക് കൺഫേംഡ് ആയിട്ട് ഇതൊരു നല്ല പ്രഗ്നൻസിയാണ്, ബേബിയുടെ വളർച്ചയൊക്കെ ഓക്കെ ആണോ, മറ്റെന്തെങ്കിലും ഇപ്പോൾ ട്വിൻസ് ആണോ, യൂട്രസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അല്ലെങ്കിൽ ഓവറീസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ ഈ ഫസ്റ്റ് സ്കാനിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. ചിലർ ചോദിക്കാറ്, യൂറിൻ ടെസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ചോദിക്കാറുണ്ട്, ഇനി ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യേണ്ടേ ഡോക്ടർ ഒന്ന് കൺഫേം ചെയ്യാനായിട്ടെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. യൂറിൻ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെങ്കിൽ പ്രഗ്നൻസി ഉണ്ട് എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ ആ സമയത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും നമുക്ക് അതേ ഇൻഫർമേഷൻ തന്നെയാണ് കിട്ടുക. ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രഗ്നൻസി ആണോ എന്ന് ഒരിക്കലും നമുക്ക് ഒരു വാല്യൂ വെച്ചിട്ട് ഒന്നും പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ യൂഷ്വലി യൂറിൻ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെങ്കിൽ മറ്റ് പ്രോബ്ലംസ് ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 6 to 7 വീക്സിൽ സ്കാനിങ് പ്ലാൻ ചെയ്യും. ഇനിയല്ല എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ്, ഇപ്പോൾ ട്യൂബൽ പ്രഗ്നൻസി ആണോ, ബ്ലീഡിങ് ഉണ്ട്, അല്ലെങ്കിൽ വേദനയുണ്ട്, നമുക്കത്ര ഹെൽത്തി പ്രഗ്നൻസി ആണോ എന്ന് സംശയം വരുന്ന ഒരു ആൾക്കാരിലാണ് നമ്മൾ HCG അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുക. അതും ഒരു വാല്യൂ അല്ല, നമ്മളത് ഫോളോ അപ്പ് ചെയ്തത് എങ്ങനെയാണ്, സാധാരണ രീതിയിൽ കൂടുന്നുണ്ടോ എന്നുള്ളതെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് അതൊരു ഹെൽത്തി ആണോ, നമുക്ക് എപ്പോഴത്തേക്ക് സ്കാനിങ് പ്ലാൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാം. ഇപ്പോൾ ഫസ്റ്റ് വിസിറ്റിൽ ഡോക്ടറെ കാണുമ്പോൾ ഹിസ്റ്ററി കാര്യങ്ങളെടുത്ത് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ടത്, എന്തൊക്കെ രീതിയിൽ നമുക്ക് നമ്മുടെ റുട്ടീൻ ആക്ടിവിറ്റീസ് കണ്ടിന്യൂ ചെയ്യാം, സേഫായി പ്രഗ്നൻസിയിൽ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് ഫെർദർ പ്ലാൻ, ഇനി പ്രഗ്നൻസി ചെക്കപ്പ് കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് വിസിറ്റിൽ സംഭവിക്കുന്നത്. Thank you.